തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പാടശേഖരങ്ങൾക്ക് ജലസേചന മോട്ടോർ പമ്പ് സെറ്റ് വിതരണം തരൂർ എംഎൽഎ പി.പി. സുമോദ് ഉദ്ഘാടനം ചെയ്തു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ പാടശേഖരങ്ങൾക്കും പമ്പ് സെറ്റുകൾ വിതരണം ചെയ്യുന്നതിന് 10 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീനയുടെ അധ്യക്ഷതയിൽ പമ്പ് സെറ്റ് വിതരണം തരൂർ എംഎൽഎ പി.പി. സുമോദ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഉന്നമനത്തിനാവശ്യമായ നിലയിലേക്കുള്ള ഒരു പശ്ചാത്തല സൗകര്യം എന്ന നിലയിലാണ് പൊതുവായി കാർഷിക മേഖലയിൽ ശ്രദ്ധ ഊന്നിക്കൊണ്ടുള്ള പ്രത്യേകമായ പദ്ധതികൾ ഈ സംസ്ഥാനത്തിനാകെ മാതൃകയായി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരാമർശിച്ച ഈ പറയുന്ന നമ്മുടെ ഊരിന്റെ പേരെന്താണ്? ഊരിന്റെ പേര് പൂമ്പ്രത്തോട്. പൂമ്പ്രത്തോട് എനിക്ക് വ്യക്തിപരമായി അറിയുന്നൊരു തോടാണ്. പാലൂർ കയറ്റത്തിൽ വട്ടത്താണിക്കും ഇടയിലൊക്കെയാണ് തോട് പോകുന്നത്. അപ്പൊ ആ തോടായാലും പട്ടിക്കായാലും ഒക്കെ അതിനെല്ലാം വേണ്ടി ധാരാളം തുക പ്രത്യേകമായി മാറ്റിവെക്കുന്നു എന്നതാണ് ഇതിൽ പ്രതീക്ഷ പകരുന്ന കാര്യം.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി.എസ്. പ്രതീഷ് പദ്ധതി വിശദീകരണം നടത്തി. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ബ്ലോക്ക് അംഗങ്ങളായ കൃഷ്ണകുമാർ, വി.പി. പ്രിയ, എം.ടി. ഗീത, മാർക്കറ്റിംഗ് ഓഫീസർ റിസമോൾ സൈമൺ, ജിയോ പ്രസാദ് എന്നിവർ സംസാരിച്ചു. ncv news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.